ഫോർ ജിക്ക് പിന്നാലെ ഫൈവ് ജി സേവനങ്ങളുമായി B S N L. ഡിസംബറോടെ ഫൈവ് ജി സേവനങ്ങൾ ലഭ്യമാക്കുമെന്ന് Kerala circle chief general manager R Sajikumar പറഞ്ഞു. ഫോർ ജി സേവനങ്ങളുടെ രാജ്യവ്യാപക ഉദ്ഘാടനം നാളെ ഒഡീഷയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും.
ഇത്തിരി താമസിച്ചെങ്കിലും പൊതുമേഖലാ ടെലികോം സേവനദാതാവായ ബി എസ് എൻ എല്ലും ഫോർ ജി ആയി. ടാറ്റയുമായി സഹകരിച്ച് പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യയിലാണ് ബി എസ് എൻ എല്ലിന്റെ ഫോർ ജി. ടാറ്റയുടെ അനുബന്ധ സ്ഥാപനങ്ങളായ ടി സി എസും തേജസ് നെറ്റ്വർക്കുമാണ് ബി എസ് എൻ എല്ലുമായി കൈകോർത്തത്. ഇതേ നെറ്റ്വർക്കിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടത്തി ഫൈവ് ജിയും ഡിസംബറോടെ എത്തിക്കുമെന്ന് Kerala circle chief general manager R Sajikumar പറഞ്ഞു.
ഫൈവ് ജി ബി എസ് എൻ എല്ലിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഏകദേശം ഒരു ഡിസംബറോട് കൂടെ ഫൈവ് ജി റോൾ ഔട്ട് ചെയ്യുന്നുള്ളതാണ് ഉദ്ദേശം. അതെ, ഈ വർഷം ഡിസംബറോട് കൂടെ റോൾ ഔട്ട് ചെയ്യുക എന്ന് പറയുന്നതാണ് ഉദ്ദേശം. പുതുതായിട്ട് കൊടുക്കുന്ന എല്ലാ എഫ് ടി ടി എച്ച് കണക്ഷനിലും വൈഫൈ റോമിംഗ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മൊബൈൽ ഫോണ് ഈ വൈഫൈ റോമിംഗ് സിസ്റ്റവുമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഒരു സിമ്പിൾ രജിസ്ട്രേഷൻ മെക്കാനിസമാണ്. ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിലുള്ള വൈഫൈ തന്നെ ഇവിടെ ഒന്ന് യൂസ് ചെയ്യും.
രാജ്യത്തെ ഏറ്റവും വലിയ നാലാമത്തെ ടെലികോം ഓപ്പറേറ്ററായ ബി എസ് എൻ എല്ലിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികമാണ് അടുത്ത മാസം. ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കളുമായി മൊബൈൽ സേവനം തുടങ്ങിയ ബി എസ് എൻ എൽ പിന്നീടുണ്ടായ വിപണി പോരാട്ടത്തിൽ നിലംപൊത്തി. കേന്ദ്ര സർക്കാർ നൽകിയ സാമ്പത്തിക ഉത്തേജന പാക്കേജാണ് ബി എസ് എൻ എല്ലിനെ പുനരുജ്ജീവിപ്പിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മൂന്ന് നാല് പാദങ്ങളിൽ കമ്പനി ലാഭത്തിലെത്തി. നടപ്പ് സാമ്പത്തിക വർഷം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി വരുമാനവും നാനൂറ് കോടിയുടെ ലാഭവുമാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. ചാനൽ ഒ ടി ടി പാക്കേജായ I F T V, WiFi roaming, E SIM card തുടങ്ങി നിരവധി പുതിയ സേവനങ്ങളും ബി എസ് എൻ എൽ നൽകുന്നു.
I F T V എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നെയിമില് ടെലിവിഷൻ ചാനൽസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ബി എസ് എൻ എൽ രണ്ട് പാർട്ട്നേഴ്സ് ആണ് ഉള്ളത്. ഒന്ന് സ്കൈപ്രോ, രണ്ടാമത്തേത് സിനി സോഫ്റ്റ്. സ്കൈപ്രോ കൊടുക്കുന്ന ആ ഒരു I I F T V system വഴി അഡീഷണൽ പെയ്ഡ് ചാനൽസ് ഉള്ള പാക്കേജസും അവൈലബിൾ ആണ്.
ഉൾഗ്രാമങ്ങളിലും ഗോത്രമേഖലകളിലുമെല്ലാം നെറ്റ്വർക്ക് സംവിധാനമുള്ള ബി എസ് എൻ എല്ലിന് Kerala ത്തിൽ നിലവിൽ ഏഴായിരത്തി ഇരുന്നൂറ് ടവറുകളാണുള്ളത്. ഒരു കോടി ഉപഭോക്താക്കളും. P S Vinaya, Doordarshan news, Thiruvananthapuram.